രാമചന്ദ്രൻ സാറേ, ഒരു പുതിയ വാർത്ത വരുന്നുണ്ട്. നല്ലൊരു സന്തോഷം തരുന്നൊരു വാർത്തയാണ്. രാമായണം വീണ്ടും സംപ്രേഷണം ചെയ്യുകയാണ്. ഇന്ത്യയുടെ സംസ്കാരവും പൈതൃകവും ഒക്കെ വിളിച്ചു വന്നൊരു ഒരു സീരിയലായിരുന്നു ദൂരദർശനിൽ. KERALA ത്തിലും നല്ല സ്വാധീനത്തിൽ ഓടിക്കൊണ്ടിരുന്നത്. കാരണം ഈ രാമായണം കാണാൻ നമുക്കറിയാം. അപ്പോൾ വീണ്ടും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പം വീണ്ടും ആൾക്കാർ കാണാനുള്ള ഒരു അവസരം വരികയാണ്, പണ്ട് കണ്ടിട്ടില്ലാത്തവർ. അതിപ്പം രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്യപ്പെടും. രാഷ്ട്രീയമായിട്ട് ഇലക്ഷൻ പ്രമാണിച്ചാണ്, നരേന്ദ്രമോദിയുടെ വർഗീയ ധ്രുവീകരണത്തിൻ്റെ ഭാഗമാണ്. എന്തു തന്നെയായാലും ആ ചർച്ചയൊക്കെ വരു വന്നാൽ പോലും ഇന്ത്യക്കയുടെ പൈതൃകം വിളിച്ചോദിക്കുന്ന ഒരു സംരക്ഷണം. സാർ എന്ത് പറയുന്നത്?
ഇത് ആദ്യം ദൂരദർശൻ സംപ്രേഷണം ചെയ്യുന്നത് ഓർമ്മയുണ്ട് എനിക്ക്, ഞാനത് കണ്ടിരുന്നു. അക്കാലത്ത് ദൂരദർശനിൽ ഈ പ്രൈ സ്വകാര്യ ചാനലുകളൊക്കെ ഒന്നും ഇല്ലാത്ത കാലമാണത്, ദൂരദർശനേ ഉള്ളൂ. അതിൽ നുക്കട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചില കുടുംബ സീരിയലുകളൊക്കെ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രാമായണം ഒരു തകർപ്പൻ പരമ്പരയായിട്ട് ദൂരദർശനിൽ വന്നത്. അത് രാമാനന്ദ സാഗർ ആണ് സംവിധാനം ചെയ്തത്. അതിൽ ദീപിക ചിക്ലിയ ആയിരുന്നു സീതയായിട്ട് അഭിനയിച്ചത്. അരുൺ ഗോവിൽ രാമൻ, അരവിന്ദ് ത്രിവേദി രാവണൻ. അങ്ങനെ അത് സംപ്രേഷണം ചെയ്തിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് ജനുവരി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ മുപ്പത്തൊന്ന് വരെ. ദൂരദർശൻ്റെ എൺപത്തിരണ്ട് ശതമാനം വ്യൂവർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരുമാതിരി എല്ലാവരും അന്ന് ടെലിവിഷൻ കാണുന്നവരൊക്കെ ഈ പരമ്പര കണ്ടുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ സംസ്കൃതിയുമായിട്ട് ഇഴചേർന്ന് പോകുന്ന ഒരു കഥയും നമ്മുടെ ആദികാവ്യമാണത്. വാൽമീകി എഴുതിയതാണ്.
അതെ,
നമ്മൾ മാ നിഷാദ എന്ന് പറഞ്ഞ് തുടങ്ങുന്നതാണ്. അരുത് കാട്ടാള, അരുത് കാട്ടാള എന്നുള്ള പ്രയോഗം നമ്മൾ പല അക്രമങ്ങൾ കാണുമ്പോഴും ഏ ഉപ പറയാറുണ്ട്.
ഉപയോഗിക്കാറുണ്ട്.
ഈ ബോംബ് ഇപ്പോൾ പാനൂരാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് പറയാവുന്നൊരു ആദ്യത്തെ വാചകം കിട്ടുന്നത് തന്നെ ആദികാവ്യത്തിലെ ആദ്യ ശ്ലോകത്തിൻ്റെ ആദ്യ വരിയിൽ നിന്നാണ്.
അതെ അതെ.
അങ്ങനെ അത് നമ്മുടെ സംസ്കാരവുമൊക്കെ ആയിട്ട് വളരെ ഇഴുകിച്ചേർന്നിരിക്കുന്നു. അതുപോലെ അതിലുള്ള കഥാപാത്രങ്ങൾ, രാമൻ രാമൻ എന്ന് പറയുന്നത് മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുന്ന വിധത്തിൽ തന്നെ ഒരു പുരുഷത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട്. പക്ഷേ പലപ്പോഴും വലിയ കവികൾ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തായ ബാലേന്ദ്രൻ ചുള്ളിക്കാട് പോലും രാമൻ്റെ കഥയൊക്കെ പറയുമ്പോൾ വിങ്ങി കരയുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ
ഏ എന്താന്ന് വെച്ചാൽ ഇത്രയും പരീക്ഷണങ്ങളൊരു ജീവിതത്തിൽ ഏ നേരിട്ടിട്ടുള്ള വേറൊരു കഥാപാത്രം ഉണ്ടോ എന്ന് അവർ ചോദിക്കാറുണ്ട്. അതായത് അതിൻ്റെ അകത്ത് പലതരം സംഘ സംഘർഷങ്ങളുണ്ട്. മനുഷ്യ എന്നുള്ള സംഘർഷം അല്ലാതെ ക്ഷത്രിയ ധർമ്മം, അതുമായി ബന്ധപ്പെട്ടുള്ള സംഘർഷങ്ങൾ, ആത്മീയമായ സംഘർഷങ്ങൾ.
ആ ധർമ്മം.
ആ ക്ഷത്രിയധർമ്മവും അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ മനുഷ്യനും തമ്മിലുള്ള സംഘർഷങ്ങൾ.
ആ അതെ അതെ.
വനവാസകാലത്ത് രാക്ഷസനെ കൊല്ലാമോ, അപ്പോൾ ക്ഷത്രിയധർമ്മം ആവാമോ?
ഓ,
സീത ഉപദേശിക്കുന്നുണ്ട്, അപ്പോൾ ക്ഷത്രിയധർമ്മം ആവശ്യമില്ല. ശംഭൂകവധമൊക്കെ അങ്ങനെയൊക്കെയാണ് ആ ഘട്ടത്തിലൊക്കെയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ രാമായണത്തിൻ്റെ പലതരം രാമായണങ്ങളുണ്ട് ലോകത്ത്. മെനി രാമായണാസ് എന്ന് പറഞ്ഞിട്ട് എ കെ രാമാനുജൻ്റെ പുസ്തകവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഓക്സ്ഫോർഡിലെ ഒരു ബ്രിട്ടീഷ് സ്ത്രീ എഴുതിയ പുസ്തകങ്ങളും ഉണ്ട്, മെനി രാമായണാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രാമായണ കഥകൾ ബുദ്ധിസ്റ്റ് രാമായണം എന്ന് പറഞ്ഞിട്ട്, ബുദ്ധിസ്റ്റ് രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധൻ്റെ ജാതക കഥകളുണ്ടല്ലോ.
ബുദ്ധിസ്റ്റാണ്. അതെന്തോ സാറേ ബുദ്ധിസ്റ്റാണ്? ഓ,
ബുദ്ധൻ അദ്ദേഹം മുൻ ജന്മങ്ങളിലൊക്കെ എന്തായിരുന്നു എന്നൊക്കെ പറയുന്നതാണ് ഈ ജാതക കഥകൾ എന്നൊക്കെ പറയുന്നത്.
ആ ആ
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുജ്ജന്മത്തിൽ രാമനായിരുന്നു എന്നൊക്കെ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട ബുദ്ധമത കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ ബുദ്ധ അത് ബുദ്ധിസത്തിലേക്ക് പിന്നീട് രാമൻ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായതുകൊണ്ടും നമ്മുടെ സംസ്കാരമായതുകൊണ്ടും ബുദ്ധൻ ബുദ്ധമതത്തിൽ ആദ്യം അങ്ങനെ അംഗീകരിക്കുന്നില്ലെങ്കിലും പിന്നീട് അവർക്കും ഇന്ത്യയുടെ സംസ്കാരം അങ്ങനെ തന്നെ എടുക്കേണ്ടി വന്നുകൊണ്ടാണ് ജാതകഥകളിൽ രാമൻ വരുന്നത്.
അതാര് രചിച്ചു?
ഏ
അത് ഈ എഴുതിയത് ആരായിരിക്കും? ഈ ബുദ്ധനാണോ അതോ
അല്ല, അത് എഴുതിയത് ഇന്ന ആളാണെന്നൊന്നും പറഞ്ഞില്ല, അതൊക്കെ പിന്നീട് സമാഹരിക്കപ്പെട്ടിരിക്കുന്നതാണ് ബുദ്ധൻ പറഞ്ഞതായിട്ട്.
പറയുന്ന? ആ ആ ആ ബുദ്ധൻ പറഞ്ഞ.
ഏ ആ അതിൽ ദശരഥനും സീതയും ഒക്കെ വരുന്നുണ്ട്. ചിലത് നമ്മുടെ സംസ്കാരത്തിന് ഇണങ്ങാത്ത മട്ടിലും ഒക്കെ വരുന്നുണ്ട്. ഏ രാമൻ്റെ മകളാണ് സീത എന്ന് പറയുന്ന ജാതകഥയും അങ്ങനെയൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഈ പല കഥാപാത്രങ്ങളും ബുദ്ധകഥകളിൽ പോലും രാമൻ വരുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ രാഷ്ട്രീയ രാമനും ഉണ്ട്, രാമരാജ്യം എന്ന് പറഞ്ഞ് ഗാന്ധിയുടെ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഇത് പിന്നീട് കോവിഡ് കാലത്ത് പുനഃസംപ്രേഷണം ചെയ്തിരുന്നു ഈ രാമായണം പരമ്പര.
ആ
കാരണം നമ്മളെല്ലാവരും വീട്ടിലിരിക്കുകയാണല്ലോ, അക്കാലത്ത് വീണ്ടും വന്നിരുന്നു. അപ്പോഴാണ് ഞാനിപ്പോൾ കേൾക്കുന്നത് ഈ രാമായണം വീണ്ടും വരുന്നു എന്നുള്ളത്. ഇപ്പോൾ KERALA സ്റ്റോറി കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളിവിടെ ബഹളം കണ്ടതാണ്. ഇനി രാമായണം സംപ്രേഷണം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ ബഹളം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്.
അതെ, ഒരു അതെ, ഈ ഒരു ധൈര്യക്കുറവ് വരും.
ഏ
കാരണം ഈ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അറിയാൻ പറയാം, കഴിഞ്ഞ ദിവസം സാർ ശ്രദ്ധിച്ചു കാണും, അടൂർ പ്രകാശിൻ്റെ നെറ്റിക്ക് ചുവന്ന കുറി ഉണ്ടായിരുന്നു ഈ നോമിനേഷൻ കൊടുക്കാൻ നേരം.
ആ
പിന്നെ കൊടി കൊടിക്കുന്നിൽ സുരേഷ്, യു ഡി എഫ് കാൻഡിഡേറ്റുകൾ കുറി നേരത്തെ തൊടുന്നതിന് ഭയപ്പെട്ടിരുന്ന കാൻഡിഡേറ്റുകൾ പല നിയോജകമണ്ഡലങ്ങളും രാജഭവനത്താൻ പല നിയോജക മണ്ഡലങ്ങളിലും കുറി തൊട്ടുകൊണ്ട് പരസ്യമായിട്ട് മുരളീധരൻ വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം സാറ് കണ്ടതാണ്, കുറി തൊട്ടുകൊണ്ട് തന്നെയാണ് പ്രചരണത്തിനും എല്ലാം നടക്കുന്നത്.
കുറി മാറ്റിയ ഒരാളുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താൻ.
അപ്പം ആ ഒരു രീതി മാറി വരുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ അത് ഒന്നാമത് ഈ പ്രാണപ്രതിഷ്ഠ അയോധ്യയിൽ നടക്കുന്നതിന് മുമ്പ്, അല്ല അതിന് ശേഷം, കാരണം പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ട്, അതിന് മുമ്പ് അതിന് ശേഷം ജനുവരി മുപ്പതിന് തന്നെ ഈ രാമായണ പരമ്പര തുടങ്ങുന്നതിൻ്റെ ഒരു പ്രഖ്യാപനം വന്നിരുന്നു. അപ്പോൾ പ്രാണപ്രതിഷ്ഠയുടെ കാലത്ത് തന്നെ ഇത് ആരുടെ രാമൻ എന്നൊക്കെയുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഏ ഞങ്ങളുടെ രാമൻ ഇതല്ല, ഇത് മോദിയുടെ രാമനാണ്.
ആ അതെ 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 സതീശൻ പറയുന്നത്
അങ്ങനെ അതൊന്നും പക്ഷെ വിലപ്പോയില്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ അക്ഷതം വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതൊക്കെ ആളുകൾ സ്വീകരിച്ച് ഇരുന്നു.
ആ പിന്നെ പിന്നെ
മാത്രമല്ല, ഹിന്ദുക്കളുടെ ഒരു നവോത്ഥാന മുഹൂർത്തമായിട്ട് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ വരികയും ചെയ്തു. അത് ചരിത്രത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്ത്യ ആ അയോധ്യയിലെ രാമപ്രതിഷ്ഠയ്ക്ക് മുമ്പും പിമ്പും എന്നുള്ള നിലയ്ക്ക് ചരിത്രം തന്നെ വിഭജിച്ചു പോകുന്ന മട്ടിലുള്ള ഒരു മുഹൂർത്തമായിരുന്നു അത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഈ രാമായണം മനുഷ്യ ജീവിതവുമായിട്ട് മാത്രമല്ല, ഈ KERALA ത്തിലൊക്കെ രാമായണം ഇത് ബ്രാഹ്മണിക്കൽ ഹെ ഹെഗമണി എന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കപട മതേതരവാദികളും ഇടതുപക്ഷവും.
ആ അതെങ്ങനെ പറ്റും സാർ? ഈ വാൽമീകി ഏത് ജാതിയുള്ള
അതെ അതെ അതെ. മാത്രമല്ല, ഈ KERALA ത്തിലൊക്കെ ഈ രാമകഥ പാട്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പഴയ രാമായണമൊക്കെ ഉണ്ടല്ലോ, ചമ്പു, ഈ കണ്ണശ രാമായണം, അതിൽ മറ്റേ എഴുത്തച്ഛൻ്റെ രാമായണം എന്ന് തുടങ്ങി അതിൻ്റെ അകത്ത് ഈ മറ്റേ പുനം നമ്പൂതിരിമാരുടെ ഒന്നല്ലാതെ ബാക്കിയൊക്കെ സാധാരണക്കാർ എഴുതിയിട്ടുള്ള രാമായണങ്ങളാണ്.
ആ ഉണ്ട് ഉണ്ട്. അതെ,
മാത്രമല്ല നമ്മുടെ തന്നെ ചരിത്രത്തിൽ ഈ നാലമ്പല ദർശനം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ രാമൻ എന്നുള്ള പേര് അത് ബ്രാഹ്മണർക്ക് മാത്രമുള്ള പേരാണോ?
വലിയ പ്രാധാന്യമുള്ള ആ അല്ലല്ലോ, രാമൻ സാധാരണക്കാരൻ്റെ പേരാ രാമൻ.
അത് രാമൻ എന്നുള്ളത് സാധാരണക്കാരുടെ, വെറും സാധാരണക്കാരൻ്റെ പേരാണ് രാമൻ.
ആ അതാണ് പേരാ രാമൻ.
അങ്ങനെ സാധാ ഈ ശരിക്കും അക്ഷരാഭ്യാസമൊക്കെ ഇല്ലാത്ത ആളുകളൊക്കെയാണ് ഈ രാമകഥ പാട്ട് എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മുടെ ആ കോവളം ഭാഗത്തൊക്കെ ഉണ്ടായിരുന്ന ഒരാളുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ അതൊക്കെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ തന്നെത്താനെ ചൊല്ലി അത് ഹൃദയസ്ഥമായി അങ്ങനെ വാമൊഴിയൊക്കെ ആയിട്ട് വന്നിട്ടുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ രാമായണ കഥകളൊക്കെ KERALA ത്തിലൊക്കെ ഉള്ളതൊക്കെ കിടക്കുന്നത്. അതല്ലാതെ അത് ഈ ബ്രാഹ്മണിക്കൽ ഹെഗമണിയായിട്ടൊന്നും ബന്ധപ്പെട്ട് ഒന്നും കിടക്കുന്നതല്ല. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ നോക്കുമ്പോൾ ഇ എം എസിൻ്റെ ഏലംകുളം മനയ്ക്കകത്ത് നാല് കെട്ടിൽ ഒരു രാമക്ഷേത്രമുണ്ട്.
ഈ ആ ആ
ഏലംകുളം മനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ആ
അതിൻ്റെ അകത്ത് ഒരു രാമക്ഷേത്രമുണ്ട്, അതിൻ്റെ അകത്തൊരു ഭഗവതിയുടെ ക്ഷേത്രമുണ്ട്, കുറച്ചപ്പുറത്ത് ശിവക്ഷേത്രമുണ്ട്, ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, പിന്നെ ഒന്നാം നിലയിലൊരു മാളിക ഭഗവതി എന്ന് പറയുന്നൊരു ക്ഷേത്രവും.
ഈ ഇതൊക്കെ പൂജ ഇപ്പൊ പൂജ നടക്കുന്നുണ്ടോ നമുക്ക്?
പൂജ നടന്നിരുന്നു ഒരു കാലത്ത്. അവിടെ ശ്രീരാമൻ്റെ പൂജ അവിടുത്തെ കാരണവർ തന്നെ നടത്തണം എന്നുള്ളതായിരുന്നു നിയമം. ഭഗവതിയുടെ പൂജ അവിടുത്തെ കാരണവത്തിയും. അങ്ങനെ ഇ എം എസിൻ്റെ അമ്മ വിഷ്ണുദത്ത ആ ഭഗവതിയുടെ പൂജ നടത്തി. ഞാൻ കഴിഞ്ഞ ദിവസം ഈ അമ്മയുടെ കഥ വായിക്കുകയുണ്ടായി, ഈ ഇ എം എസിൻ്റെ. അപ്പോൾ കാരണവത്തിയാണ് ഭഗവതിയുടെ നാലുകെട്ടിലെ ഭഗവതിയുടെ പൂജ. ശ്രീരാമൻ്റെ അവിടെ പൂജിക്കുന്നത് പോറ്റിയാണ്. അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും വലിയ നേതാവായ ഇ എം എസിൻ്റെ മനയ്ക്കകത്ത്, ഏലംകുളം മനയ്ക്കകത്ത് പോലും ഒരു രാമക്ഷേത്രമുണ്ട്.
പോലും രാമനുണ്ട്, രാമൻ രാമനുണ്ട്.
ഏ അപ്പോൾ ഇ എം എസിൻ്റെയും ഒരു രാമനുണ്ട്. ആദ്യകാലത്ത് ഈ നാലാം പ്രാൻ ആയിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ നാലാമത്തെ നാലാം പ്രാനായിട്ട് ജനിക്കുന്ന പുരുഷപ്രജ അധികകാലം ജീവിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവിടെ, അന്ധവിശ്വാസം.
അത് ശരി. ആ ആ
അതുകൊണ്ട് എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം കുട്ടിക്കാലത്ത് ഇ എം എസിനെ ചെയ്യിച്ചിരുന്നു.
ഇ എം എസിന് ആ നടത്തിയിരുന്നു, ചെയ്യിച്ചത്.
അപ്പം അങ്ങനെയൊക്കെ വളർന്ന ഒരാളാണ്. പിന്നെ കടവല്ലൂർ അന്യോന്യത്തിൻ്റെ പ്രവേശന പരീക്ഷയിൽ തോറ്റുപോയി. അങ്ങനെ ഓത്തു നിന്നതാണെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു വേദ ഋഗ്വേദ പണ്ഡിതനാക്കണം എന്നാണ് ആയിരുന്നു അമ്മയുടെ ആഗ്രഹം. പക്ഷേ ഈ കടവല്ലൂർ അന്യോന്യത്തിൻ്റെ പ്രവേശന പരീക്ഷയിൽ തോറ്റ കൊണ്ടായിരിക്കും അത് പിന്നെ വേണ്ടാന്നൊക്കെ വെച്ച് സ്കൂളിലൊക്കെ പഠിക്കുന്നു, കോളേജിൽ പഠിക്കുന്നു, അങ്ങനെ മാറിപ്പോകുന്നു. ഞാൻ ഈ പറഞ്ഞത് നമ്മുടെ തന്നെ മണ്ണുമായിട്ടും KERALA ത്തിൻ്റെ മണ്ണുമായിട്ട് പോലും രാമൻ ഭയങ്കര ബന്ധത്തിലാണ് നിൽക്കുന്നത്.
KERALA ത്തിനുമായിട്ടും രാമൻ ഭയങ്കര ബന്ധമാണ്.
ഏ അത് ആറാട്ടുപുഴ പൂരം നടക്കുന്ന അവിടെയും ഒക്കെ രാമൻ്റെ കഥയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ധാരാളം ക്ഷേത്രങ്ങൾ അതുമായി ബന്ധപ്പെട്ടാണ്. അതാണ് ഈ നാലമ്പല ദർശനത്തിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ജനിച്ച അയോധ്യ, അത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥകൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണുകൾ, അവരൊക്കെ എത്രമാത്രം ആ അതെ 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 അതുകൊണ്ടാണ് ഗാന്ധി പറഞ്ഞത്, ഞാൻ വലിയ സിദ്ധാന്തങ്ങളൊക്കെ അവരോട്, രാഷ്ട്രീയ സിദ്ധാന്തങ്ങളൊക്കെ ജനങ്ങളോട് പറഞ്ഞാൽ അതൊന്നും അവർക്ക് മനസ്സിലായെന്ന് വരില്ല.
അതെ, മണ്ണിൽ വൈകാരികമാണ്. വടക്കേ ഇന്ത്യയിൽ ഇത് വൈകാരിക സംഭവമാണ് രാമൻ എന്ന് പറഞ്ഞാൽ.
അതുകൊണ്ട് രാമൻ്റെ കാര്യം പറയാം, രാമരാജ്യം
അത് പെട്ടെന്ന് മനസ്സിലാവും രാമരാജ്യം.
പെട്ടെന്ന്, അതെ പെട്ടെന്ന് മനസ്സിലാവും.
അതെ,
അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പുസ്തകം തന്നെ രാം നാം എന്ന് പറഞ്ഞ പുസ്തകമാണ്, രാമനാമം, ഗാന്ധി എഴുതിയ പുസ്തകം. അത് പ്രസിദ്ധീകരിച്ചത് അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് പ്രസിദ്ധീകരിച്ചത്. അതിൽ അദ്ദേഹം രാമനാമത്തിൻ്റെ ഔഷധസിദ്ധി, ആ ആ ഔഷധസിദ്ധിയാണ് അദ്ദേഹം അതിൽ ആ അതെ അദ്ദേഹം പൂനെയിൽ ഒരു അങ്ങനെ പ്രകൃതി ചികിത്സാ കേന്ദ്രം രാമനാമം ചൊല്ലിത്തന്നെ ഈ ക്യൂർ ചെയ്യാവുന്ന വിധത്തിൽ, ആ അതെ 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 അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ അതായത് നമ്മളൊരു ടോക്ക് ഷോ പറഞ്ഞ പറഞ്ഞ ആ ഓ ഗുജറാത്തിൽ ഗുജറാത്തിലൊരു ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് രാമചന്ദ്ര സാർ തന്നെ പറഞ്ഞായിരുന്നു.
അങ്ങനെ നമ്മുടെ ചരിത്രവുമായിട്ടും മനുഷ്യ ജീവിതവുമായിട്ടും ഏ ഒരു പുരുഷനാണെങ്കിൽ രാമനെ പോലെ ഇരിക്കണം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഈ അധികാരത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ സീസറുടെ ഭാര്യ സംശയത്തിന് അതീതമായിരിക്കണം, അതീതയായിരിക്കണം എന്ന് പറയുന്നത് ആ എന്ന് പറയുന്നത് പോലെ ഒരു അലക്കുകാരൻ ഒരു പരിദൂഷണം പറഞ്ഞിട്ടാണ്, കാരണം ശ്രീലങ്കയിൽ പോയി താമസിച്ചതാണല്ലോ.
അതെ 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 എന്നൊരു ചൊല്ലുണ്ട്,
അപ്പോൾ ഈ ഈ കാലത്തും അത്തരം പരിദൂഷണങ്ങളൊക്കെ ആളുകളെ പറ്റി പറയാറുണ്ട്.
ഉണ്ടല്ലോ, നിരന്തരമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു പരിദൂഷണം വന്നപ്പോൾ ഒരു ഭരണം നടത്തുന്നു എന്നുള്ള നിലയ്ക്ക് ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വരികയാണ് സീതയെ. അതൊക്കെ വലിയ ധർമ്മസങ്കടമാണല്ലോ. സാധാരണ മനുഷ്യനാണെങ്കിൽ വേണ്ട, അദ്ദേഹം ഭരണത്തിലിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഉപേക്ഷിച്ചതാണ് രാമൻ മോശക്കാരനാണെന്ന് പറഞ്ഞിട്ട് ഈ കപട മതേതരവാദികൾ പറയുന്നത്.
ആ
രാമൻ അങ്ങനെയല്ല. രാ രാമായണത്തിൽ പറയുന്നത് ആന അമറുന്നത് പോലെ അലറിക്കൊണ്ട് രാമൻ അകത്തേക്ക് പാഞ്ഞു എന്നാണ്. ഈ ആ തീരുമാനം എടുത്തിട്ടേ സങ്കടത്തോടു കൂടി അങ്ങനെയാണ്.
ആ അതെ അതെ, ഓ സങ്കടം ഇല്ലാതെ വരുന്നത്.
വല്ലാത്ത മുഹൂർത്തമാണത്. മാത്രമല്ല ലക്ഷ്മണനോട് പറയുന്നത് സീതയെ രക്ഷാകർത്താവായ വാൽമീകിയുടെ ആശ്രമത്തിൻ്റെ അടുത്ത് ഉപേക്ഷിക്കുന്നതാണ്. വെറുതെ എവിടെയെങ്കിലും പോയി ഉപേക്ഷിക്കുകയല്ല, ഒരു രക്ഷാകർത്താവുള്ള സ്ഥലത്ത് അത് ചെയ്യൂ.
ആ സങ്കടകരമാണ് നമ്മൾ ആ ചെറിയൊരു കാര്യം പറയുമ്പോൾ പോലുവേ ആ പുള്ളിയുടെ ഒരു അവസ്ഥ.
ആ ആ അതെ
അപ്പോൾ ആ ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടി എത്രത്തോളം പോയി ഒരു ഭരണാധികാരി എന്നുള്ളതാണ് നമ്മളവിടെ കാണുന്നത്. അപ്പം ഈ ഒരു ഈ- ഈ- ഈ ഒരു കാര്യം കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി ഇന്ത്യ ഇപ്പോൾ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് ഒരു രാജാവ് അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി എത്രത്തോളം ഉത്തമ പുരുഷോത്തമനാവണം, രാമൻ്റെ കൂട്ടാവണം എന്ന് ഗാന്ധിജി ആഗ്രഹിച്ചിരുന്നു.
അതെ അതെ അതെ
ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രിയും ആഗ്രഹിക്കുന്നു. കെജ്രിവാളിൻ്റെ കൂട്ട് ഗാന്ധിജിയുടെ പേര് പറഞ്ഞ് കള്ളത്തരം ചെയ്യുന്നവനും അല്ലെങ്കിൽ രാജ്യത്ത് സമാധാനം.
അതെ അതെ മോദി പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് പതിനൊന്ന് ദിവസം കഠിന വ്രതത്തിലായിരുന്നല്ലോ.
അതെ,
രാമനുമായി ബന്ധപ്പെട്ട പ്രധാന ക്ഷേത്രങ്ങളിലേക്കൊക്കെ അംബേദ്കർ സമരം നടത്തിയ ആ മഹാരാഷ്ട്രയിലെ ക്ഷേത്രത്തിലുമൊക്കെ അദ്ദേഹം പോയിരുന്നു.
ഇന്ത്യ മൊത്തമുള്ള ക്ഷേത്രങ്ങളൊക്കെ സംരക്ഷിച്ചു ഒക്കെ പോയിരുന്നു.
ഇപ്പം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കാണുന്നത് എന്താന്ന് വെച്ചാൽ രാമനായിട്ട് അഭിനയിച്ച അരുൺ ഗോവിൽ അദ്ദേഹം മീററ്റിൽ മത്സരിക്കുന്നുണ്ട്, സ്ഥാനാർത്ഥിയാണ്.
അദ്ദേഹത്തെ യു പി മത്സരിപ്പിക്കുന്നുണ്ട്.
അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഈ സത്യവാങ്മൂലം കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് പതിനാല് ലക്ഷം രൂപ കടമുണ്ട് എന്നാണ് സത്യവാങ്മൂലത്തിലുള്ളത്.
കടമുണ്ട്. ആ അതെ അതെ
മറ്റ് പല സ്ഥലത്തും നമ്മൾ അഞ്ഞൂറ് കോടി അറുന്നൂറ് കോടിയൊക്കെ കൈവശമുള്ളവരെയൊക്കെ കാണുന്നുണ്ട്, കോടികളുമൊക്കെ. അപ്പോൾ രാമനായിട്ട് അഭിനയിച്ച് ഒരു വലിയ ആളുകളൊക്കെ അറിയുമെങ്കിലും ആ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അതെ.
അതെ ആ അവസ്ഥയിൽ മാറി അപ്പോൾ അദ്ദേഹത്തിന് കടമാണ്.
അപ്പോൾ രാമനായിട്ട് അഭിനയിച്ചയാൾ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കും ഈ രാമായണം വീണ്ടും സംപ്രേഷണം ചെയ്യുമ്പോൾ
അല്ല, രാമായണം വീണ്ടും രാമായണം വീണ്ടും വരട്ടെ. നമ്മുടെ ഈ ഇപ്പം പ്രധാന ഞാൻ ഈ പറഞ്ഞ പോലെ പ്രധാനമന്ത്രി ഒരു ഭരണാധികാരിയുടെ എങ്ങനെയൊക്കെ ആയിരിക്കണം, സത്യം, നീതി, ധർമ്മം. അല്ല, ഒരു രാമൻ എന്ന് പറഞ്ഞാൽ ഉത്തമമായിട്ടുള്ള ഒരു
ആ സനാതന ധർമ്മത്തിൻ്റെ ഒരു മൂർത്തിഭാവം ആണ്.
മൂർ മൂർത്തിഭാവം എങ്ങനെയായിരിക്കണം. അപ്പോൾ അത് എന്ന് ബോധ്യപ്പെട്ടോട്ടെ, ജനങ്ങൾ ബോധ്യപ്പെടണം, ഇത് മൗഢ്യമായിട്ടുള്ള ഭരണാധികാരങ്ങളുടെ ബോധ്യപ്പെടണം എന്നുള്ള ഉദ്ദേശം കൂടി കാണും
ഒരു അധികാരി എങ്ങനെ ആയിരിക്കണം എന്നറിയാൻ ഈ രാമായണം സത്യത്തിൽ ഈ കപട മതേതരവാദികൾക്കും കാണാവുന്നതാണ്.
ആയിരിക്കണം. അറി കാണാം എല്ലാവർക്കും. അല്ലെ, എൺപത്തിരണ്ട് ശതമാനം ഉണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാവരും വരും, ജാതിക്ക് ജാതിക്കപ്പുറം വരും.
അതെ അതെ.
അപ്പം രാമായണം മോദി കാണിക്കുന്നത് ഒരു രാജ്യത്തെ പ്രജകളും രാജാവും എങ്ങനെ ആയിരിക്കണം എന്ന് ബോധ്യപ്പെടുത്താനാണെന്ന് എന്നും നമ്മൾക്ക് വിചാരിക്കാം.
പിന്നെ എതിർക്കുന്നത് പലപ്പോഴും പ്രശസ്തിക്ക് നല്ലതാണ്.
അതെ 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 അതെ
എന്തുകൊണ്ടാന്ന് വെച്ചാൽ KERALA സ്റ്റോറി കഴിഞ്ഞ ദിവസം ഇവിടെ ഈ പിണറായി വിജയനൊക്കെ എതിർത്ത് കണ്ടു.
അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ കണ്ടു.
അങ്ങനെ എതിർത്തുകൊണ്ടാണ് അത് ചെറിയ പൈസയ്ക്ക് ചെയ്ത പടമാണ്.
അപ്പോൾ ഇതിലെ ജഗതി
അതിന് കിട്ടിയത് മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് KERALA സ്റ്റോറി.
മുന്നൂറ്റി മൂന്ന് കോടി. അപ്പോൾ ഇപ്പം ഇപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ സതീശനൊക്കെ പറയുമായിരിക്കും ഈ രാമായണം ഞങ്ങളുടെ രാമായണം അല്ല, അല്ലെ ജഗതി പറഞ്ഞ പോലെ ഈ ഗർഭം എൻ്റെ ഗർഭമല്ല എന്നൊക്കെ പറയുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. എന്ത് തന്നെ പറഞ്ഞോട്ടെ, ഈ ഒരു കാര്യം നല്ല കാര്യമാണ്. ആര് ആര് കണ്ടാലും ജാതിമത ഭേദമന്യേ ആര് കണ്ടാലും കാണാൻ കൊള്ളാവുന്നതാണ്. അല്ലെങ്കിൽ അതിനകത്ത് നല്ല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പ്രദർശിപ്പിക്കട്ടെ, അതിന് വേണ്ട അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
രാമായണം ഒരു തവണയല്ല
ഒരായിരം തവണ വന്നോളൂ.
വന്നോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.